First impression is the best impression എന്നല്ലേ? നമ്മളൊരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരാളെ മീറ്റ് ചെയ്യുമ്പോൾ തുടക്കത്തിലെ ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ നമ്മളിലുള്ള കോൺഫിഡൻസ് മൊത്തം പോകും, അല്ലേ? കാരണം നമ്മൾ കേട്ടിട്ടുള്ളത് "First impression is the best impression" എന്നാണ്. ഇങ്ങനെ എല്ലായ്പ്പോഴും സ്റ്റാർട്ടിംഗ് ട്രബിൾ വരുത്തിയിട്ട് കോൺഫിഡൻസ് കളയുന്ന എല്ലാവരും നിർബന്ധമായി കണ്ടിരിക്കേണ്ട വീഡിയോ ആണിത്. സോഷ്യൽ സൈക്കോളജിയിൽ കുറെ നാളുകളായി റിസർച്ച് നടത്തി വരുന്ന ഒരു ടോപ്പിക്കാണ് serial position effect എന്നത്. Serial position effect എന്ന് പറയുന്നത് ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ആദ്യവും അവസാനവും പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ആളുകൾ ഓർത്തിരിക്കൂ എന്നാണ്. ഒരു ലിസ്റ്റ് ഓഫ് ഐറ്റംസിലാണെങ്കിലും മൂവിയിലാണെങ്കിലും സംഭാഷണത്തിലാണെങ്കിലും നമ്മൾ കൂടുതലായി വെയിറ്റ് നൽകുക തുടക്കത്തിലും അവസാനത്തിലുമായിരിക്കും. സോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അഥവാ നിങ്ങൾക്ക് ഒരു ഇന്റർവ്യൂലോ പുതിയൊരു ജോലിയിലോ അല്ലെങ്കിൽ പുതിയൊരാളെ മീറ്റ് ചെയ്യുമ്പോഴോ അവിടെ ഒരു പോസിറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ തുടക്കം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അവസാന നിമിഷങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. സോ ചുരുക്കി പറഞ്ഞാൽ ആ ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ഇന്റർവ്യൂ അവസാനിപ്പിക്കേണ്ടത് നല്ല ആത്മവിശ്വാസം പ്രതിഫലിപ്പിക്കുന്ന ഒരു പുഞ്ചിരിയോടെയോ അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസം തോന്നിക്കുന്ന ഒരു ശരീര ഭാഷയിലൂടെയോ അല്ലെങ്കിൽ എന്നെന്നും ഓർമ്മിക്കാൻ ഉതകുന്ന ഒരു പെരുമാറ്റത്തിലൂടെയോ ആകണം. ആക്ച്വലി ഇതൊരു നല്ല അറിവാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളൊരു സിറ്റുവേഷനിൽ കൊടുത്ത ഫസ്റ്റ് ഇംപ്രഷൻ അത്ര നല്ലതായിരുന്നില്ല. പക്ഷേ നിങ്ങൾക്കത് നല്ലൊരു മെമ്മറബിൾ എൻഡിങ്ങിലൂടെ പരിഹരിക്കാനാകും.